പ്രിയപ്പെട്ടവരെ, നമസ്കാരം. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല നാളുകൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ നാളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ Muhammad Mubarak master. Welcome to mnotes. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു പഠിതാവുക എന്നുള്ളത് തന്നെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്ന് കരുതുക. ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയാണ്, ഓപ്പൺ സർവകലാശാലയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഒട്ടനവധി അവാർഡുകൾ വാരിക്കൂട്ടിയ, ലോകത്തിലെ തന്നെ മാതൃകയായി നിൽക്കുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലെ, പ്രത്യേകിച്ച് open and distance learning methodology ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബൈബിൾ ഓഫ് the learner എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒരിക്കൽ കൂടി എം നോട്ട്സിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബൈബിൾ ഓഫ് the learner എന്നോ അല്ലെങ്കിൽ ഗീത ഓഫ് the learner എന്നോ ഖുർആൻ ഓഫ് the learner എന്നോ നമുക്ക് പറയാവുന്ന രണ്ട് പ്രധാനപ്പെട്ട ആധികാരിക രേഖകളെ സവിനയം നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ഈ വീഡിയോയിൽ. അഥവാ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രോസ്പെക്ടസ് നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിലോ ഐപാഡിലോ ലാപ്ടോപ്പിലോ PC-യിലോ നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആധികാരികമായ രണ്ട് പ്രമുഖ രേഖകളാണ് ഒന്ന് പ്രോസ്പെക്ടസ്, മറ്റൊന്ന് പ്രോഗ്രാം ഗൈഡ്, മൂന്നാമത്തത് വേണമെങ്കിൽ ആഴത്തിൽ നമുക്ക് ഇറങ്ങിച്ചെല്ലാവുന്ന പ്രോജക്റ്റ് മാനുവൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പ്രോജക്റ്റ് എന്നുള്ള വിഷയത്തിൽ എത്തുന്നതിന് മുമ്പ് നമുക്ക് പ്രോഗ്രാം ഗൈഡ് അഥവാ പ്രോസ്പെക്ടസ് രണ്ടും ഏകദേശം സമാനമാണ്. പ്രോഗ്രാം ഗൈഡ് കുറച്ചും കൂടി സബ്ജക്റ്റിലേക്ക് ഇറങ്ങി വരുന്നു. പ്രോസ്പെക്ടസ് കോമൺ ആയി എല്ലാറ്റിലും പറ്റിയുള്ളതാണ്. ഞാൻ അതിന്റെ പ്രോസ്പെക്ടസിലെ കണ്ടന്റ് നിങ്ങളെ ഒന്ന് ധരിപ്പിക്കുകയാണ്. എനിക്ക് ഓരോ ദിവസവും നൂറുകണക്കിന് മെസ്സേജസ് വരാറുണ്ട്. ആയിരക്കണക്കിൽ എന്ന് വേണമെങ്കിൽ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. നൂറുകണക്കിന് മെസ്സേജസ്, ഇമെയില്, എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ഇൻഫർമേഷൻസ് അനുസരിച്ച് അതിലെ നമ്പറിലേക്ക്, രണ്ട് നമ്പറിലേക്കും ഇഷ്ടം പോലെ വാട്സപ്പ് മെസ്സേജസ്, വോയിസ് മെസ്സേജസ് ഞാൻ തന്നെ പറഞ്ഞ് എത്രയോ പേർ അയക്കാറുണ്ട്. പക്ഷെ അതിൽ വരുന്ന എല്ലാ സംശയങ്ങളും അവർ കൃത്യമായി സെർച്ച് ചെയ്യാതെ, അന്വേഷിക്കാതെ, സ്വയം കണ്ടെത്താതെ നേരിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചെറിയ തരത്തിലുള്ള നീരസം അവരോട് തോന്നുകയാണ്. പ്രത്യേകിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ ത്രാണിയില്ല എന്ന് സ്വയം വെളിപ്പെടുത്തുന്ന ഒരവസ്ഥ, അത് ഒരിക്കലും ഒരു പഠിതാവിനെ ചേർന്നതല്ല. നല്ല ദിവസമാണ്, രാവിലെ നേരം പുലരുന്നു, ലോകത്തുള്ള എല്ലാവർക്കും സമൃദ്ധിയും ഐശ്വര്യവും നൽകാൻ വേണ്ടി പ്രകാശവും വായുവും വെള്ളവും എല്ലാം ഈശ്വരൻ നമുക്ക് നൽകിയിരിക്കുന്നു, ബുദ്ധിയും നമുക്ക് നൽകിയിരിക്കുന്നു, വിവേകം നമുക്ക് നൽകിയിരിക്കുന്നു, കാഴ്ച, കേൾവി, സ്പർശം, എല്ലാ മനോഹരമായ സംഗതികൾ, നമ്മളാൽ കഴിയാത്ത ദൈവദത്തമായ അല്ലെങ്കിൽ പ്രകൃതിദത്തമായ വിഭവങ്ങൾ നമുക്ക് ഒരുപാട് നമ്മളുടെ മുമ്പിൽ വച്ച് നൽകുമ്പോൾ നമ്മൾ പലപ്പോഴും അതിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാതെ കേവലം മടി അല്ലെങ്കിൽ അജ്ഞത ഇവ കാരണം നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിർബന്ധമായും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി പര ആശ്രയം കൂടാതെ മറ്റുള്ളവരുടെ സഹായം കൂടാതെ സ്വന്തമായി കണ്ടെത്താനുള്ള ഒരു മനോഭാവം നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവണമെന്ന് വിനീതമായി ഈ മനോഹരമായ ദിവസത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന പ്രോസ്പെക്ടസിലെ ആദ്യത്തെ ചാപ്റ്ററിൽ തന്നെ the university എന്നുള്ള ആശയത്തെ പറ്റിയാണ് നൽകുന്നത്. പലപ്പോഴും എനിക്ക് വരുന്ന മെസ്സേജുകളിലെ ആയിരക്കണക്കിന് സന്ദേശങ്ങൾ യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമുണ്ടോ, അംഗീകാരമുണ്ടോ, അംഗീകാരമുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, കയ്യിൽ പൊന്ന് വച്ചിട്ട് എന്തിന് ലോകം മുഴുവനും കറങ്ങി നടക്കുന്നു, മറ്റുള്ളവരുടെ മുമ്പിൽ യാചിച്ച് നിൽക്കുന്നു എന്നുള്ള അതേ അവസ്ഥയാണ് നമ്മളുടെ എല്ലാം. പ്രോജക്റ്റ് ഗൈഡ്, പ്രോഗ്രാം ഗൈഡ്, അതുപോലെ തന്നെ പ്രോസ്പെക്ടസ് നിങ്ങളുടെ മുമ്പിലുണ്ട് എങ്കിൽ അതിൽ ആധികാരികമായി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഇന്ത്യയിലെ പ്രമുഖമായ എല്ലാ യൂണിവേഴ്സിറ്റീസും, അതായത് AIUവിൽ അംഗങ്ങളായുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസും അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസുടെ അംഗീകാരവും UGCയുടെ മേൽനോട്ടവും അതുപോലെ തന്നെ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഈ യൂണിവേഴ്സിറ്റിക്ക് NAC, National Assessment Accreditation Council നൽകാവുന്ന ഏറ്റവും പരമമായ പദവി, ഏറ്റവും ഉയർന്ന പദവിയായ A++ grade ലഭിച്ചിട്ടുള്ള വിവരം നിങ്ങൾ തിരസ്കരിക്കരുത്, നിങ്ങൾ അത് തമസ്കരിക്കരുത്. അപ്പൊ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രോസ്പെക്ടസിലെ the university എന്നുള്ള ഒന്നാമത്തെ ചാപ്റ്ററിലെ കൃത്യമായി 1.1 ഇൻട്രൊഡക്ഷൻ, യൂണിവേഴ്സിറ്റിയെ പറ്റി സമഗ്രമായ ഇൻട്രൊഡക്ഷൻ നൽകുന്നു. തുടർന്ന് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ള പ്രോമിനന്റ് ഫീച്ചേഴ്സ് നമുക്ക് കൃത്യമായി നൽകുകയാണ്. എന്തിനാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി? അതിന്റെ കാലികമായ പ്രസക്തി എന്താണ്? സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടാണോ? ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വിദ്യാഭ്യാസവും തൊഴിൽപരവും നൈപുണ്യവും അടങ്ങിയ ഒരു ജീവിത ശൈലി കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ഒരു പാർലമെന്റ് ആക്ടിന്റെ, പ്രത്യേകിച്ച് എല്ലാ കേന്ദ്ര സർക്കാരുകളുടെയും കേന്ദ്രത്തിന്റെയും പ്രാദേശിക സർക്കാരുകളുടെയും എല്ലാം കൂട്ടായ ഐക്യത്തോടു കൂടിയുള്ള വിദ്യാഭ്യാസ ഏജൻസികൾ, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം വിദ്യാഭ്യാസ ഏജൻസികളുടെ സമഗ്രമായ സംഭാവനയെ വ്യക്തമാക്കുന്നതാണ് പ്രോമിനന്റ് ഫീച്ചേഴ്സ് എന്നുള്ള ആ ഒരു മേഖല. ഒപ്പം തന്നെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി വാരിക്കൂട്ടിയിട്ടുള്ള പുരസ്കാരങ്ങളുടെ വിശദമായ ഇൻഫർമേഷൻ ഇമ്പോർട്ടന്റ് അച്ചീവ്മെന്റ്സ് എന്നുള്ള ഒരു യൂണിറ്റില് കൃത്യമായി പ്രതിപാദിക്കുന്നു. ഒപ്പം തന്നെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റീസിന് മൂന്ന് മോഡിലാണ് അതിന്റെ കോഴ്സുകൾ ഡെലിവറി ചെയ്യുന്നത്. ഒന്ന് open and distance learning methodology, മറ്റൊന്ന് ഓൺലൈൻ മെത്തഡോളജി, മറ്റൊന്ന് റെഗുലർ മെത്തഡോളജി. ഹെഡ് ക്വാർട്ടേഴ്സിലെ റെഗുലർ ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും സാധാരണ നമ്മളുടെ യൂണിവേഴ്സിറ്റീസ് എല്ലാം നൽകുന്നത് പോലെ തന്നെ റെഗുലർ ക്ലാസ്സുകളും ലഭ്യമാകുന്ന ഒരുപാട് കോഴ്സസ് ഉണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് സ്വയം തിരിച്ചറിയാൻ ഞാൻ നിങ്ങളെ ഹൃദയപൂർവ്വം പ്രേരിപ്പിക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ നടത്തണം. പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് വ്യത്യസ്തങ്ങളായ സ്കൂൾസ് ഉണ്ട്. School of management, school of agriculture, school of continuous education, school of education, school of science, school of humanities, school of arts, school of performance arts, school of foreign languages എന്ന് പറഞ്ഞ് ഒരു 27-ൽ പരം സ്കൂൾസ്, ഡിപ്പാർട്ട്മെന്റ് എന്ന് നമ്മൾ സാധാരണ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസിൽ പറയുന്ന ആ ഒരു ഭാഷയിൽ ഇവിടെ ഇഗ്നോയ്ക്ക് സ്കൂൾസ് എന്നാണ് പറയുന്നത്. The schools of studies, വിശദമായ ഇൻഫർമേഷൻ. ഓരോ ഇഗ്നോ പഠിതാവും നിങ്ങൾ ഏത് സ്കൂളിലാണ് ഉള്ളത് എന്ന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടെങ്കിൽ തുടർ പഠനങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകും. ഈ വീഡിയോയുടെ തൊട്ടടുത്ത് വരുന്ന മറ്റൊരു വീഡിയോയിലെ ഇഗ്നോയുടെ pre admission activities, post admission activities എന്നുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് സവിനയം ഞാൻ നൽകുന്നു. ആ ഇൻഫർമേഷനിലേക്ക് കടക്കണമെങ്കിൽ നിർബന്ധമായും നിങ്ങൾ the school of studies എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഒപ്പം തന്നെ ഇഗ്നോ നൽകുന്ന അക്കാഡമിക് പ്രോഗ്രാംസ് എന്തൊക്കെയാണ്, ഇഗ്നോ നൽകുന്ന അക്കാഡമിക് പ്രോഗ്രാംസ്, അതിന്റെ ഘടനാ വൈഭവങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ലോകത്ത് എങ്ങനെയാണ് ഇഗ്നോ മാതൃകയായി നിൽക്കുന്നത്. കേരളത്തിൽ പിറവികൊണ്ടിരിക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് നോഡൽ ഏജൻസിയായി, മോഡൽ ഏജൻസിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ശൈശവത്തിൽ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവയെല്ലാം റാക്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന, അതിനെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഒരു നോഡൽ അഥവാ ഒരു മോഡൽ, ഒരു കറക്റ്റിംഗ് മെഷേഴ്സ് എന്നുള്ള രൂപത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അതിന്റെ തനത് സ്വഭാവം മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാവണം. അതിന് നിങ്ങൾ പ്രോസ്പെക്ടസ് നിർബന്ധമായും പരിപൂർണമായും വായിച്ചിരിക്കണം. ഒപ്പം തന്നെ ഓരോ പ്രോഗ്രാമും ഓരോ കോഴ്സും, ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് സപ്പോസ് BAG അല്ലെങ്കിൽ MA English, MHD, MA Hindi, MA History, MSc Counselling and Family Therapy, MA Psychology, MSW, ഇങ്ങനെ ഒരുപാട് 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 പ്രോഗ്രാമുകൾ വരുമ്പോൾ ആ പ്രോഗ്രാമിന്റെ അകത്തുള്ള പേപ്പേഴ്സിനെയാണ് കോഴ്സ് എന്ന് പറയുന്നത്. ആ ഓരോ കോഴ്സിനും എങ്ങനെയാണ് ഇഗ്നോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്, അതിന്റെ ഘടനകൾ എങ്ങനെയാണ്, അതിന്റെ ഘടനാ വൈഭവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ വ്യക്തമാക്കുകയാണ് കോഴ്സ് പ്രിപ്പറേഷൻ. ഒപ്പം തന്നെ ലോകം മുഴുവനും അന്തം വിട്ട് നിൽക്കുന്ന ക്രെഡിറ്റ് സിസ്റ്റം എന്നുള്ള ആശയത്തെ 30 കൊല്ലമായി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. What is a credit? എത്രയോ ആളുകൾ എന്നോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഗ്നോയുമായി ബന്ധപ്പെട്ട് mnotes ഇറക്കിയിട്ടുള്ള 1000 വീഡിയോസിൽ, അല്ലെങ്കിൽ 1000 വീഡിയോസ് എന്ന് ഞാൻ പറയുന്നില്ല, 1000 ആശയങ്ങൾ ഉൾപ്പെടുന്ന 300-ൽ പരം വീഡിയോസിൽ ക്രെഡിറ്റ് സിസ്റ്റത്തെ പറ്റി പ്രതിപാദിക്കാത്ത ഒരു വീഡിയോയും ഇല്ല. എന്നിരുന്നാൽ പോലും പഠിതാക്കൾ പലപ്പോഴും എന്താണ് ക്രെഡിറ്റ് സിസ്റ്റം, എന്താണ് ക്രെഡിറ്റ് സിസ്റ്റം എന്ന് എന്നോട് ആവശ്യപ്പെടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് പ്രോസ്പെക്ടസിലെ ക്രെഡിറ്റ് സിസ്റ്റം നന്നായി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഇഗ്നോയ്ക്ക് ഒരുപാട് സപ്പോർട്ട് സർവീസസ് ഉണ്ട്. ഇഗ്നോ കേവലം ഒരു നാമമാത്രമായ ഒരു യൂണിവേഴ്സിറ്റി അല്ല. 2 ജില്ലയ്ക്കോ 3 ജില്ലയ്ക്കോ പരിധിയുള്ള ഒരു ചെറിയ യൂണിവേഴ്സിറ്റി അല്ല. ഇന്ത്യ മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന, മാത്രമല്ല ഇന്റർനാഷണൽ മുഖമുദ്രയുള്ള ഒരു ബൃഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോയ്ക്ക്. ഇന്ത്യയിലെ പഠന കേന്ദ്രങ്ങൾ, റീജിയണൽ സെന്റേഴ്സ് ഉള്ളതുപോലെ തന്നെ സാർക്ക് രാജ്യങ്ങളിലും നോൺ സാർക്ക് രാജ്യങ്ങളിലും ഇഗ്നോയ്ക്ക് പഠന കേന്ദ്രങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒപ്പം തന്നെ ഇഗ്നോ അതിന്റെ പ്രോഗ്രാം ഡെലിവറി ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ്, എന്താണ് പ്രോഗ്രാം ഡെലിവറി, പ്രോഗ്രാം ഏതൊക്കെ രൂപത്തിലാണ് ഡെലിവറി ചെയ്യുന്നത്. സാധാരണ പരമ്പരാഗത രീതിയിൽ ഫേസ് ടു ഫേസ് ക്ലാസുകൾ മാത്രമല്ല, മറിച്ച് ഗ്യാൻ ദർശൻ, ദൂരദർശൻ പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഗ്യാൻ ദർശൻ, നാഷണൽ DD ചാനലുകളിലെ ഗ്യാൻ ദർശൻ, അതുപോലെ തന്നെ ഗ്യാൻ വാണി, Gyan Dhara തുടങ്ങിയ ഒരുപാട് മേഖലയിലൂടെ പ്രോഗ്രാം ഡെലിവറി നൽകുകയാണ് ഇഗ്നോ ചെയ്യുന്നത്. അപ്പൊ ഇഗ്നോയുടെ പ്രോഗ്രാം ഡെലിവറി മെത്തഡോളജി, അതിന്റെ audio video education, online education, YouTube education, Facebook live education, Google മീറ്റിലൂടെ ഉള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ സൂം ക്ലാസ്സുകൾ, അതുപോലെ വെബ് ജാം തുടങ്ങിയ പ്രോഗ്രാമുകളിലൂടെ ഉള്ള ക്ലാസ്സുകൾ. അതിനേക്കാൾ മനോഹരമായ മറ്റൊരു പ്രോഗ്രാമാണ് വെബ് എനേബിൾഡ് അക്കാഡമിക് സപ്പോർട്ട് അഥവാ വ്യാസ് എന്നുള്ള programme, WEAS, Vyas, web enabled academic support. ഓരോ പ്രോഗ്രാമിനും ഇഗ്നോ നൽകുന്ന, നിങ്ങൾ ഒരു ചെറിയ 6 മാസം ദൈർഘ്യമുള്ള ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ചെയ്യുന്നത് മുതൽ ഒരു PhD programme ചെയ്യുന്നത് വരെയുള്ള എല്ലാ പ്രോഗ്രാമിനും സമഗ്രമായിട്ടുള്ള ഇൻഫർമേഷൻ നൽകുന്ന അതിഗംഭീരമായ ഒരു സപ്പോർട്ട് സിസ്റ്റമാണ് web enabled academic support. mnotes web enabled academic സപ്പോർട്ടിനെ പറ്റിയുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ നൽകിയിട്ടുണ്ട്. സവിനയം അത് നിങ്ങൾ സശ്രദ്ധം നിങ്ങളത് കാണണം, കേൾക്കണം, മനസ്സിലാക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഇവാലുവേഷൻ സിസ്റ്റം, ഒരു റെഗുലർ സ്റ്റുഡന്റിന് നൽകാവുന്ന എല്ലാ കാഴ്ചപ്പാടും അതുപോലെ തന്നെ ആസ് പാർ വിത്ത് അതേഴ്സ് എന്നാണ് ഇഗ്നോ ഉപയോഗിക്കുന്ന ടേം. അത് അതുപോലെ തുല്യമാണ്. ഒരിക്കലും നിങ്ങൾ സംശയിക്കരുത്. ഒരു കണിക പോലും, സംശയത്തിന്റെ ഒരു കണിക പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മെത്തഡോളജിയിലെ ജൂറിസ്ഡിക്ഷൻ ബാധകമാക്കിക്കൊണ്ട് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന സർട്ടിഫിക്കറ്റ് ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളെയും വെച്ച് ഏറ്റവും മികച്ചതാണ് എന്ന് സവിനയം അഭിമാന പുരസ്സരം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ ഇവാലുവേഷൻ സിസ്റ്റത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട്, self evaluation, peer evaluation, continuous and comprehensive evaluation, term end examination എന്നുള്ള 4 ടയർ മെത്തേഡ്സിലാണ് Indira Gandhi National Open University evaluation systems നടപ്പിലാക്കുന്നത്. ഒപ്പം തന്നെ international students residing in India, അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് റിസൈഡിങ് എബ്രോഡ് എന്നുള്ള ഒരു കാഴ്ചപ്പാടുമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓൺലൈൻ അഡ്മിഷൻ സിസ്റ്റം എങ്ങനെയൊക്കെയാണ്, ഈ ഗ്യാൻ ഘോഷ് എന്താണ്, IGNOU e content mobile app എങ്ങനെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കേണ്ടത്, വിദ്യാലക്ഷ്മി പോർട്ടൽ എന്ന് പറയുന്നത് എന്താണ്, വളരെ സവിനയം നമ്മൾ മനസ്സിലാക്കേണ്ട, വളരെ കൗതുകത്തോടുകൂടി ആകാംക്ഷയോടുകൂടി എന്നാൽ നിർബന്ധമായും മനസ്സിലാക്കി വച്ചിരിക്കേണ്ട ഒരു രസകരമായ ഒരു പ്രോഗ്രാം മെത്തേഡാണ് വിദ്യാലക്ഷ്മി പോർട്ടൽ ഇഗ്നോയുമായി ബന്ധപ്പെട്ടത് എന്ന് മനസ്സിലാക്കുക. ഒപ്പം തന്നെ course wise registrations and certification scheme, എങ്ങനെയൊക്കെയാണ് കോഴ്സ് വൈസ് രജിസ്ട്രേഷൻസ് നടത്തേണ്ടത്, അതിന്റെ സർട്ടിഫിക്കറ്റ്സ് എങ്ങനെയാണ്, സർട്ടിഫിക്കറ്റ് സ്കീം എന്താണ് എന്നുള്ളതിന്റെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ദീർഘിച്ചു പോകുന്നത് കൊണ്ട് ഇതിന്റെ സെക്കൻഡ് പാർട്ടായി തൊട്ടടുത്ത ഒരു വീഡിയോ നിങ്ങൾ സശ്രദ്ധം കേൾക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബൈബിൾ ഓഫ് ലേണേഴ്സ് എന്ന കാഴ്ചപ്പാടോടുകൂടി mnotes നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾ നിർബന്ധമായും ഇഗ്നോയിലെ ഈ ബൈബിൾ, ഇഗ്നോയിലെ ഈ ഭഗവത്ഗീത, ഇഗ്നോയിലെ ഈ ഖുർആൻ നിർബന്ധമായും ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈലിൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്പിൾ നിങ്ങളുടെ ലാപ്ടോപ്പിൽ സൂക്ഷിക്കണം, നിങ്ങളുടെ ഐപാഡിൽ സൂക്ഷിക്കണം, നിങ്ങളുടെ മറ്റ് ഇലക്ട്രോണിക് ഡിവൈസസിൽ സൂക്ഷിക്കണം. ഒപ്പം തന്നെ വേണമെങ്കിൽ നിങ്ങളുടെ ഇമെയിലിലൂടെ ഗൂഗിൾ ഡ്രൈവിൽ സൂക്ഷിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അത് ഒരു കലവറയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തൊട്ടടുത്ത വീഡിയോയിലെ ദൈർഘ്യമേറിയ വീഡിയോ ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള വീഡിയോയിൽ ഇഗ്നോ നൽകുന്ന ബാച്ചിലർ പ്രോഗ്രാമിനെ പറ്റിയും വ്യത്യസ്തങ്ങളായ മറ്റ് പ്രോഗ്രാമുകളെ പറ്റിയും ഏതൊക്കെയാണ് എന്നുള്ളതിന്റെ ഒരു ഓടിച്ചു നോട്ടം അല്ലെങ്കിൽ ഒരു എത്തിനോട്ടം നമുക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദ്യമായ ആശംസകൾ ഒരിക്കൽ കൂടി നൽകുന്നു. ഒപ്പം തന്നെ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല വിദ്യാഭ്യാസ നാളുകൾ താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും നേരുന്നു. സ്നേഹപൂർവ്വം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.